കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
അധിനിവേശ വിരുദ്ധ പോരാട്ട ചരിത്രത്തിന്റെ സ്മരണകളുറങ്ങുന്ന മഞ്ചേരിയുടെ മണ്ണിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടിക്കെതിരെ പുത്തൻ സമരചരിത്രമെഴുതി മുസ്ലിം യൂത്ത് ലീഗ് Malappuram ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് മണ്ഡലത്തിൽ പര്യടനം പൂർത്തിയാക്കി. ഇന്നലെ രാവിലെ കീഴാറ്റൂർ പഞ്ചായത്തിലെ ആക്കപ്പറമ്പിൽ നിന്ന് ആരംഭിച്ച മാർച്ച് വൈകിട്ട് ഏഴ് മുപ്പതിന് Manjeri മേലാക്കത്ത് സമാപിച്ചു.
വിദ്വേഷത്തിനെതിരായി, ദുർഭരണത്തിനെതിരായി ഷെരീഫ് കുറ്റൂർ മുന്നിൽ നമ്മെ നയിക്കും യൂത്ത് മാർച്ച് വരവാ. വിദ്വേഷത്തിനെതിരായി, ദുർഭരണത്തിനെതിരായി ഷെരീഫ് കുറ്റൂർ മുന്നിൽ നമ്മെ നയിക്കും യൂത്ത് മാർച്ച് വരവാ. ഇത ഇത നാടിള.
സ്വാതന്ത്ര്യ സമരത്തിന്റെ രണഭൂമിയിൽ വീരചരിതം രചിച്ച വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദാജിയുടെയും നെല്ലിക്കുത്ത് മുസ്ലിയാരുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ മഞ്ചേരിയുടെ മണ്ണിനെ അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം കൊള്ളിക്കുന്നതായിരുന്നു യൂത്ത് മാർച്ച്. മഞ്ചേരിയുടെ ഹൃദയഭൂമികയിൽ ഹരിത രാഷ്ട്രീയത്തിന് ഊടും പാവും നൽകിയ ഹസൻകുട്ടി കുരിക്കൾ, ബാപ്പു കുരിക്കൾ, അബ്ദുള്ളക്കുട്ടി കുരിക്കൾ, ഹസൻ മഹ്മൂദ് കുരിക്കൾ, കൊരമ്പയിൽ അഹമ്മദ് ഹാജി എന്നിവരുടെ അമരസ്മരണകളുറങ്ങുന്ന മലബാറിന്റെ വാണിജ്യ നഗരി വലിയ വരവേൽപ്പാണ് മാർച്ചിന് നൽകിയത്. മണ്ഡലത്തിൽ നിന്ന് മുൻകൂട്ടി യാത്രയ്ക്ക് രജിസ്റ്റർ ചെയ്ത മൂവായിരത്തോളം പ്രവർത്തകർ അണിനിരന്ന പ്രൌഢമായ റാലി ആവേശം പകർന്നു. റാലിക്ക് അഭിവാദ്യമർപ്പിക്കാൻ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേരാണ് വഴിയോരത്ത് കാത്തുനിന്നത്. Manjeri മണ്ഡലം പര്യടനത്തിന്റെ ഉദ്ഘാടനം advocate U A Latheef M L A നിർവഹിച്ചു. മണ്ഡലം youth league treasurer V P Shamsuddin അധ്യക്ഷത വഹിച്ചു. സമാപന സമ്മേളനം യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ സംഘാടകരെ.
ഷൈജൽ ആമിയൂർ അധ്യക്ഷത വഹിച്ചു. വി എം സജറുദ്ദീൻ മൊയ്തു, മുസ്ലിം ലീഗ് Malappuram ജില്ലാ general secretary P A Abdul Hameed, ഭാരവാഹികളായ വലാഞ്ചിറ മുഹമ്മദ് അലി, സെക്രട്ടറിമാരായ നൌഷാദ് മണ്ണിശ്ശേരി, കെ ടി അഷ്റഫ്, അൻവർ മുള്ളമ്പാറ, ഉസ്മാൻ താമരത്ത്, ജാഥ captain Sharif Kuttoor, vice captain Mustafa Abdul Latheef, director Bava Visappadi, manager Ghulam Hasan Alangir, Yusuf Valanchira എന്നിവർ നേതൃത്വം നൽകി. East Live Manjeri.